ചാലക്കുടി ഗവൺമെന്റ് I T I ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി മൂന്ന് മെഷീനിസ്റ്റ് ബാച്ചിലെ ഫാമിലി കൂട്ടായ്മ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിനാല് ഗവൺമെന്റ് I T I ഹാളിൽ സംഘടിപ്പിച്ചു. Staff secretary K K Ayyappan ഉദ്ഘാടനം ചെയ്തു. I T I retired senior അധ്യാപകൻ എം എ പോൾ അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. I T I retired principal K K Mustafa, Suresh Kaduppasserikkaran, treasurer Joy Mangalan, Ashok Kumar K, Shibu C P, Jayaprakash Chakkamadathil, Resin V D, Shammi Panakkal, Mariyamma Paul, Joby Joseph എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ജോഫി ജോസ് സ്വാഗതവും കൺവീനർ ലൈജു വർഗീസ് നന്ദിയും പറഞ്ഞു.
ഏറെ കൗതുകകരമായ ഒരു വേദിയാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൗതുകകരമായ വേദി എന്ന് പറയുന്നത് അമ്മമാർക്ക് അല്ലെങ്കിൽ ഈ കൂട്ടായ്മയിലെ ഭാര്യമാർക്ക് അല്ലെങ്കിൽ അവരുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ തന്നെ തങ്ങളുടെ അച്ഛനമ്മ അച്ഛൻ പഠിച്ച അല്ലെങ്കിൽ അമ്മ പഠിച്ച ക്യാമ്പസിലേക്ക് ഒരിക്കൽ കൂടി തിരിച്ചു വരാനും ഈ ക്യാമ്പസ് ചുറ്റിക്കറങ്ങി കാണാനും അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലാക്കാനുള്ള ഏറെ കൗതുകകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. കൂട്ടായ്മ എന്ന് പറയുന്നത് ഇന്ന് എല്ലാ സ്ഥലത്തും കൂട്ടായ്മകളാണ്.
രണ്ടായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി മൂന്ന് വർഷത്തിലെ കുട്ടികളായ നിങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച് ഇവിടെ ഇങ്ങനെ ഒത്തുകൂടുന്നത് വളരെ സ്വാഗതാർഹമായ ഒരു സംഗതിയാണ്. ഇതുപോലെ ഞങ്ങൾ പഠിപ്പിച്ച മറ്റു ബാച്ചിലുള്ള കുട്ടികളാരും തന്നെ ഇതുപോലെ ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടില്ല. അതിൽ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നതിനായിട്ട് ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
അതുപോലെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള മറ്റു രണ്ട് അധ്യാപകരായിട്ടുള്ള രവീന്ദ്രൻ സാറ്, മുസ്തഫ സാറ്, പിന്നെ സ്വാഗത പ്രാസംഗികൻ ജോഫി, ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഏഹ്, ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാഷണൽ ലെവലിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ പയ്യൻ സഞ്ജയ് കുമാർ ചേട്ടൻ, ഈ ഒരു ദിവസം.
രജിൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ സ്പോർട്സിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. ഒരുപാട് സമ്മാനമാണ്. നജീബിന്റെ രക്ഷാകർതൃത്വത്തിലാണ് സിംഗപ്പൂർ. അതുകൊണ്ട് പേടിയില്ല നമുക്ക്. നജീബിനെ പോലെ ആവണമെന്നില്ല എങ്കിലും അഭിമാനങ്ങളാവുന്ന കുട്ടികളാണ് ഇവര്. നല്ല കൈ കൊടുക്കുക കുട്ടികൾക്ക്.